റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. ചക്കുപള്ളം മാധവൻ കാനത്ത് നടന്ന ചടങ്ങിൽ മുൻ Rotary District Governor Advocate Baby Joseph താക്കോൽ കൈമാറി.
എടുത്ത് നടപ്പാക്കുന്നതിന് അണക്കരയിലെ അണക്കര റോട്ടറി ക്ലബ്ബ് മുൻപോട്ട് വരികയും അതിന്റെ ഭാരവാഹികളായ സാബു തോമസും ആ, രണ്ട് സാബുമാരെയും, ഒരുപക്ഷെ ഞാൻ വിജയനാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിജയനോടൊപ്പം നിന്ന ക്ലബിലെ മുഴുവൻ ആളുകളെയും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും പേരിലും റോട്ടറിയുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി ഞാൻ അനുമോദനം അറിയിക്കുകയാണ്. കാരണം ഇതൊട്ടും ചെറിയൊരു കാര്യമല്ല. നാല് മാസം കൊണ്ട് ഏഴെട്ട് ലക്ഷം രൂപ സമാഹരിച്ച്, റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൃത്യതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ആ പ്രോജക്റ്റ് സാധ്യമാവുകയുള്ളൂ. അതിന് ഞാൻ മനസ്സിലാക്കുന്നു, ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ സുരേന്ദ്രൻ ആ, നല്ല നേതൃത്വവും പിന്തുണയും കൊടുത്തു എന്നുള്ളത്.
റോട്ടറി ക്ലബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് ഹൈറേഞ്ച് മേഖലയിൽ പത്തൊൻപത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിലെ ആദ്യ വീടിന്റെ താക്കോൽദാനമാണ് മാധവൻ കാനത്ത് നടന്നത്. റോട്ടറി ക്ലബ് പ്രസിഡന്റ് സാബു വയലിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് വീട്ടുടമയായ പാപ്പമ്മയ്ക്ക് താക്കോൽ കൈമാറി. റോട്ടറി ക്ലബ് ഭാരവാഹികളായ യൂനസ് സിദ്ദിഖ്, തോമസ് ജോസഫ്, ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ മാധവൻ, rotary club secretary Sabu K Thomas, V T Vijayan, Riji Madukkavunkal, Mani Irumeda, Jomy Payyelumuri, Rajesh A N, Robins Panos, Benny John, Rajesh Kumar, Roy Mathew തുടങ്ങിയവർ സംസാരിച്ചു. എട്ട് ലക്ഷം രൂപ ചെലവിൽ നാല് മാസം കൊണ്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. താക്കോൽദാന ചടങ്ങിന് അനിൽ വാണിയപ്പുരയ്ക്കൽ, ബിജോ ചാണ്ടി, രഞ്ജിത്ത് സി ജെ, ബിജു മുക്കിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.